എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അവിടുന്ന് ഒറ്റ ഓട്ടം ഓടി. സൗണ്ട് കേട്ടപ്പോഴാണോ അതെന്താണെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കി നമ്മളെ മീനുകളൊക്കെ പൊന്തിയിട്ട് ഒരു സൈഡിലേക്ക് വരും. ഞാൻ കാണിച്ചു തരാം. പക്ഷെ നല്ല സൈസായിട്ടുള്ള മീനുകളൊക്കെ, ചിലതൊക്കെ ഒരു 1 കിലോ റേഞ്ച്, ചിലതൊരു 3/4 കിലോ ആ റേഞ്ചുള്ള മീനുകളാണ് ഇപ്പോൾ ഏകദേശം ഉള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ഏകദേശം പിടിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇപ്പോൾ തീറ്റ കൊടുത്ത് കാണിച്ചു തരാം. നമ്മൾ കൊടുക്കുന്ന തീറ്റ ഇതാണ് കേട്ടോ. ഈ തീറ്റയാണ് നമ്മൾ കൊടുക്കണത്. ഒരു തീറ്റ പോയി. ഇതാണ് നമ്മളടുത്തുനിന്ന് പോയ തീറ്റ. ഈ തീറ്റയാണ് അപ്പോൾ നമ്മൾ ഇവർക്ക് കൊടുക്കണത്. സൂം ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അതിനനുസരിച്ച് ക്ലാരിറ്റി ഒന്ന് കുറയും. എല്ലാ മീനുകളും ഇപ്പോൾ ഏകദേശം അവിടെ അങ്ങനെയായിട്ട് പൊന്തി വന്ന് നിൽക്കുന്നുണ്ട്. കുറേ പിന്നെ ഇതിൻ്റെ ഈ പുല്ലിൻ്റെ ഇടയിലുണ്ട്, കുറേ അപ്പുറത്തുണ്ട് കേട്ടോ. നമ്മൾ ആ സൈഡിലുള്ള മതിലാണ് പൊളിഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളവിടെ മൊത്തം ആ കല്ലൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് അതിൻ്റെ അപ്പുറത്താണ് ആ പാമ്പിനെ കണ്ട സ്ഥലം. അപ്പോൾ അവിടെയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടെ ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത് പിന്നെ നമ്മളെ അപ്പേട്ടൻ്റെ കറമ്പി പശു, നല്ല രസമുള്ളൊരു പശു കേട്ടാ. തീറ്റ നമ്മൾ അത്യാവശ്യം കൊടുക്കണം കേട്ടോ മീനുകൾക്ക്. മീനുകൾക്ക് അത്യാവശ്യം ഫുഡ് കൊടുത്താലാണ് ഒരു അത്യാവശ്യം വളർച്ച ഉണ്ടാവുള്ളൂ. കാരണം ഈ വരാലുകൾക്കൊക്കെ പറഞ്ഞാലേ മറ്റുള്ള മീനുകളുടെ പോലെയല്ല, അവർക്ക് പ്രോട്ടീനുള്ള ഫുഡ് കൊടുത്താലാണ് അവർ വളർച്ച കിട്ടുള്ളൂ. നമ്മളിപ്പോൾ കൊടുക്കുന്ന യുനോമി എന്ന് പറഞ്ഞ കമ്പനിയുടെ ഫുഡാണ്. ഇതാണ് യുനോമി. യുനോമിയുടെ ഏകദേശം 4 mm ഉള്ള ഫുഡാണ് കേട്ടത്. 4 mm വലിപ്പമുള്ള ഫുഡാണ്. ഇതിൽ ഈ കമ്പനി തന്നെ എന്താ വെച്ചാൽ അവർക്ക് വേണ്ട പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലാക്കി ആഡ് ചെയ്തിട്ടുണ്ടാവും. ആഡ് ചെയ്തിട്ടാണ് ഇവർ കമ്പനി ഇറക്കണത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ വരാലൊക്കെ പറഞ്ഞാൽ ജീവനുള്ള മീനുകളൊക്കെ കഴിക്കണ മീനായതുകൊണ്ട് മീൻ, തവള അതിനൊക്കെയാണ് കഴിക്കുക. ആ ഒരു പ്രോട്ടീൻ കണ്ടൻറ്റ് അവർക്ക് കിട്ടണം, എന്നാൽ മാത്രമേ അവർ വളർച്ച ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ കുറഞ്ഞ ബ്രാൻഡ് പറഞ്ഞാൽ ഗ്രോവലുണ്ട്. പക്ഷേ ഗ്രോവലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളർച്ച കുറവായിരിക്കും മീനുകൾക്ക്. ഇതിൻ്റെ ഈ പൊന്ത അതിൻ്റെ ഉള്ളിൽ കുറേ മീനുകളുണ്ട് കേട്ടോ. ഇവരൊക്കെ എന്താ വെച്ചാൽ ചില ടൈമിൽ ഇവിടുന്നാണ്ട് ഇറങ്ങി വരും, ബാക്കിയുള്ള ടൈമിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്ന് നിൽക്കുക ചെയ്യുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് മീനുകളുണ്ട്. എല്ലാവരും നല്ല ആക്റ്റീവാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഉഷാറാവാണ്. ഈ കുളത്തിൻ്റെ ഒക്കെ ഒരു രൂപം എന്താണെന്ന് അറിയോ? നമ്മൾ ഫുള്ള് ക്ലീനാക്കിയ സമയത്ത് ഫുള്ള് ക്ലീൻ ആക്കിയിരുന്നു. അതായത് പൊന്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഫുള്ള് ക്ലീൻ ആക്കിയിരുന്നു. ഇനിയിപ്പോൾ നമ്മളൊന്നും കൂടി ക്ലീൻ ആക്കും. കാരണം എന്താ വെച്ചാൽ ഈ മഴ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൽ ഇറങ്ങിയിട്ട് ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ. മറ്റേ മഴ പെയ്യുമ്പോൾ വീണ്ടും ഈ പൊന്ത അതേപോലെ ഇറങ്ങും. അപ്പോൾ അതാണ് പിന്നെ ഞങ്ങൾ ക്ലീൻ ആക്കാഞ്ഞത്. ഇനിയിപ്പോൾ ഒന്നും കൂടെ ക്ലീൻ ആക്കാറായിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ഇവിടുത്തെ പൊന്ത ഫുള്ള് നമ്മൾ ഒഴിവാക്കും. ആ പൊന്ത ഫുള്ള് ഒഴിവാക്കിയിട്ട് ഇറങ്ങണോടത്തുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി ഇട്ട് കൊടുക്കും.